നമസ്കാരം, രാകേഷ് the consultant. ഒരു ശരാശരി മലയാളിയുടെ aadujeevitham തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ എല്ലാ മലയാളിയും ഒരു aadujeevitham നയിച്ചുകൊണ്ട് ഒരു aadujeevitham നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. നജീബിന്റെ അറിവില്ലായ്മയാണ് അവനെ അത്തരം ജീവിതത്തിലേക്ക് തള്ളിവിട്ടതെങ്കിൽ, aadujeevitham നയിക്കേണ്ടി വന്നതെങ്കിൽ, മലയാളിയുടെ അറിവ് തന്നെയാണ്, അറിവില്ലായ്മയും രണ്ടും കൂടി കലർന്നാണ് പലപ്പോഴും അവനെ ഒരു ആടുജീവിതത്തിലേക്ക് തള്ളിവിടുന്നത്. ആ ഒരു ആടുജീവിതത്തിലേക്ക് തള്ളിവിടുമ്പോൾ ആ ആടുജീവിതത്തിൽ കടന്നു വരുന്ന കഫീലാണ് ബാങ്കുകൾ. ഒരു മലയാളി, ഞാൻ അടങ്ങുന്ന ഒരു മലയാളി സമൂഹത്തിന് ബാങ്ക് വളരെ സമർത്ഥമായി പല പല ഘട്ടങ്ങളിലൂടെയാണ് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എപ്പോഴും അവനൊരു സ്പോൺസറിന്റെ മുഖം തന്നെയാണ്. ഒരു സ്പോൺസറായി നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടത്തിയെടുക്കുന്നതിന് ആശ്രയിക്കാവുന്ന ഒരു സ്പോൺസറായിട്ടാണ് ബാങ്കുകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് നമ്മുടെ വിദ്യാഭ്യാസമാവാം, വിവാഹമാ ആവാം, വീടെന്ന സ്വപ്നമാവാം, വാഹനമെന്ന ആഗ്രഹമാവാം. ഏത് ആഗ്രഹമാണെങ്കിലും ഏത് റിക്വയർമെന്റുകളാണെങ്കിലും നമ്മുടെ ഏത് ആവശ്യത്തിനും നമുക്ക് തണലായിക്കൊണ്ട് നമ്മളെ സഹായിക്കുന്ന ഒരു മഹാമനസ്കനായ സ്പോൺസറായിട്ടാണ് ബാങ്കുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഒരു താൽക്കാലിക ആവശ്യങ്ങൾ, ഒരു താൽക്കാലികമായിട്ടുള്ള ആശ്വാസത്തിന് വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ ബാങ്കുകളെ ആശ്രയിക്കേണ്ടി വരുന്നത്. അത് നമ്മുടെ നിവൃത്തികേട് കൊണ്ടാണ്. എങ്ങനെയാണ് ബാങ്കുകൾ നമ്മളെ പൂർണ്ണമായും അവരുടെ അടിമയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദ്യാഭ്യാസ വായ്പയാണ്. ഒരു വിദ്യാഭ്യാസ വായ്പയിലൂടെയാണ് ഒരു ഇന്നത്തെ മലയാളിയുടെ aadujeevitham ആരംഭിക്കുന്നത് തന്നെ. വിദ്യാഭ്യാസ വായ്പയുടെ പ്രത്യേകതകൾ എന്താണ്? ഒരിക്കലും ഒരു ജോലിക്ക് പോകുന്ന വ്യക്തിയല്ല ഒരു വിദ്യാഭ്യാസ വായ്പയുടെ ഭാഗമായി മാറുന്നത്, ആ വിദ്യാർത്ഥിയാണ്. അതിന്റെ ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ ആ ലോൺ എടുക്കേണ്ടി വരുന്നു. ലോൺ എടുക്കുമ്പോൾ ആ ലോൺ എടുക്കുന്ന വിദ്യാർത്ഥിക്ക് ജോലി കിട്ടുമെന്നോ റീപേയ്മെന്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ സാലറി ആയോ മറ്റോ തിരിച്ചു കിട്ടുമെന്നോ നമുക്ക് ഒരു ഉറപ്പുമില്ലാതെയാണ് നമ്മൾ ആ ലോണിന് തലവെച്ചു കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ പൂർണ്ണമായും ആ ബാങ്കിന്റെ അടിമ പണി ചെയ്യുന്നത് പോലെ ആ ലോണാണ് ആ വിദ്യാർത്ഥിയുടെ ഫോക്കസായി മാറുന്നത്. ആ ലോണ് തിരിച്ചടയ്ക്കുക, അവന്റെ വിദ്യാഭ്യാസം കാലഘട്ടം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ ആ തിരിച്ചടവ് അവൻ ഉറപ്പുവരുത്തേണ്ട ബാധ്യതയും അവനുണ്ട്. അവനിൽ മാത്രമാണ് ആ ലോൺ ഒതുങ്ങി നിൽക്കുന്നത്, ഒരിക്കലുമല്ല.
കോ സൈനർ എന്ന് പറഞ്ഞൊരു ഏർപ്പാട് കൂടിയുണ്ട്. അത് ഗാർഡിയൻ ആവാം, പേരന്റ് ആവാം, അല്ലെങ്കിൽ ആരാണോ ആ ഗ്യാരണ്ടിയർ അദ്ദേഹം ആണ്. ആ കോ സൈനർ പദവി വഹിക്കുന്ന വ്യക്തി കൂടി ആ വിദ്യാഭ്യാസ വായ്പയുടെ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറായിട്ടാണ് ആ വായ്പകൾ എടുക്കുന്നത്. നമുക്ക് നോക്കാം, ബാങ്കുകൾ ബാങ്കിന് ഒറ്റ സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ. ബാങ്കുകൾക്ക് ഒരേ ഒരു സ്ട്രാറ്റജി മാത്രമേ ഉള്ളൂ, കീപ് ദം പുവർ. അവരെ പാവപ്പെട്ടവനായി തന്നെ നിലനിർത്തുക എന്നുള്ളതാണ് ബാങ്കുകളുടെ സ്ട്രാറ്റജി. ബാങ്കുകൾ വളരുന്നതും അതിലൂടെ തന്നെയാണ്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഒരിക്കലും ഒരു സമ്പന്നൻ ഒരിക്കലും അവന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുക്കുന്നില്ല. അവൻ താൽക്കാലിക റോളിങ്ങിന് അല്ലെങ്കിൽ മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ലോൺ എടുക്കുന്നത്. നമുക്ക് നോക്കാം, ബാങ്ക് നമ്മളെ അവരുടെ അടിമയാക്കുന്നതിന്റെ ആദ്യത്തെ ഘട്ടമാണ് ഹൈ ഇൻട്രസ്റ്റ് റേറ്റ്. നമുക്ക് എളുപ്പത്തിൽ ലോണുകൾ ലഭ്യമാക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഹൈ ഇൻട്രസ്റ്റ് റേറ്റും നമ്മൾ കൊടുക്കേണ്ടി വരും. മറ്റെവിടെ നിന്നും കിട്ടാനില്ലാത്ത മാർഗ കിട്ടാനൊരു മാർഗമില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ബാങ്കുകളെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നനഞ്ഞിടം കുഴിക്കുക എന്ന പ്രവൃത്തിയിലേക്ക് ബാങ്കുകൾ മാറുന്നു. നമ്മളെ പരമാവധി ലൂട്ട് ചെയ്യാൻ ഒരു ഒരു വലിയ കാലാവധിയുള്ള ലോണിലേക്ക് നമ്മൾ ചെന്നുപെടുന്നു. നമ്മൾ അവന്റെ അടിമയായി ആ ലോണിലെ റീപേയ്മെന്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ ലോൺ അടവ് എന്തെങ്കിലും മാറ്റം വന്നാൽ എന്ത് സംഭവിക്കും? തീർച്ചയായും നമ്മുടെ മൂവ്മെന്റ് എങ്ങനെയാണോ കഫീലിനെ നിയന്ത്രിക്കുന്നത്, രക്ഷപ്പെടാൻ അനുവദിക്കാതെ നിൽക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെയും മറ്റുമെല്ലാം ഈ ലോൺ തിരിച്ചടവ് വരുന്ന വീഴ്ചകൾ ബാധിക്കുന്നു. നമുക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് വേറൊരു ആവശ്യത്തിന് വേണ്ടി ലോൺ ലഭിക്കില്ല. ഇനി അഥവാ ലോൺ ലഭിച്ചാൽ തന്നെ ഉയർന്ന ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നു. നമ്മുടെ സിബിൽ സ്കോർ കാര്യമായി കുറയാൻ ഇടവരുന്നു. ഇതാണ് ബേസിക്കലി എല്ലാ ലോണുകൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അതിന് പുറമെ സംഭവിക്കുന്ന മറ്റൊന്നാണ് ഉയർന്ന ലോൺ ടേം, അതായത് ഉയർന്ന കാലഘട്ടത്തിലേക്ക്, ഉയർന്ന കാലപരിധിയിലേക്ക് ഉള്ള ലോണുകൾ. പലപ്പോഴും നമ്മുടെ ഹോം ലോണുകളാണെങ്കിലും വിദ്യാഭ്യാസ ലോണുകളാണെങ്കിലും ഒക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, എല്ലാം ഉയർന്ന കാലാവധിയുള്ളതാണ്. അത്രയും കാലം നമ്മൾ അവന് ലോൺ കൊടുക്കേണ്ടി വരുന്നു, ലോൺ തിരിച്ചടയ്ക്കേണ്ടി വരുന്നു. അതിനു പുറമെ പലിശ ഇനത്തിൽ നമ്മുടെ അധ്വാനത്തിന്റെ വളരെ വലിയൊരു ഭാഗം പലിശ ഇനത്തിൽ ബാങ്കുകളിലേക്ക് നൽകപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ ബാങ്ക് എന്ന കഫീല് നമുക്ക് മുന്നിൽ കാരുണ്യത്തോടെ വളരെ സ്നേഹത്തോടെ വെച്ച് നീട്ടുന്നൊരു കാര്യമുണ്ട്. അതാണ് minimum payment trap. Minimum payment trap.
നമ്മളെല്ലാവരും കാണുന്നതാണ്, പലപ്പോഴും പല പരസ്യങ്ങളിലും കാണുന്നതാണ്, വളരെ വലിയ കാലാവധിയിലേക്ക് വളരെ കുറഞ്ഞ പ്രീമിയത്തോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഇ എം ഐയോട് കൂടിയിട്ടുള്ള ലോണുകൾ നമുക്ക് ലഭ്യമാകുമെന്നുള്ള മോഹിപ്പിക്കുന്ന വാഗ്ദാനം. അത് യഥാർത്ഥത്തിൽ നമ്മളെ അവരുടെ പൂർണ്ണ അടിമയാക്കി നിലനിർത്തുന്നതിനുള്ള ഒരു സംവിധാനം മാത്രമാണ് ലോങ് ടേം ട്രാപ്പ് എന്ന് പറയുന്നത്. ആ ലോങ് ടേം ആ ലോങ് ടേം ട്രാപ്പിൽ ഇത് പെടുമ്പോ നമുക്ക് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റിയാണ് സംഭവിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കഫീലിന്റെ ആട് മേയ്ക്കാൻ നമ്മൾ എങ്ങനെ തയ്യാറായി ജീവിതം മുഴുവൻ ആട് മേയ്ച്ച് ആട് മേയ്ക്കുന്ന ആട്ടിടയനായി മാറുന്നു. അതുപോലെ നമ്മളുടെ ജീവിതം മുഴുവൻ ഈ ബാങ്കിന്റെ റീപേയ്മെന്റ് കൊടുക്കുന്നതിനുള്ള ജീവിതം മാത്രമായി മാറുന്നു. നമുക്ക് ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി വരുന്നു. നമ്മുടെ സേവിങ്സിന്റെ, നമ്മുടെ ഏർണിങ്സിന്റെ മേജർ ഭാഗവും നമുക്ക് ലോൺ തിരിച്ചടവ് മാത്രമായിരിക്കും നമ്മുടെ പ്രധാന അജണ്ട. ആ ലോൺ തിരിച്ചടവിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ആ പലിശയിലേക്ക് നമ്മൾ നൽകുന്നതിലേക്ക് പോകേണ്ടി വരും. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെലവുകള്, നമ്മുടെ ആഗ്രഹങ്ങള്, നമുക്ക് വേണ്ട ഇൻവെസ്റ്റ്മെന്റ്, ഇതെല്ലാം നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരും. കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്ന തരത്തിലേക്ക് നമ്മൾ പൊരുത്തപ്പെടേണ്ടി വരും. അടുത്തതായി ബാങ്ക് നമ്മളിൽ നിന്നും പണം ഊറ്റിയെടുക്കുന്നതിന് വേണ്ടി മനോഹരമായി ഒളിപ്പിച്ചിട്ടുള്ള പല ഫീസുകളുമുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് കടന്നല്ല. Additional fee and charges, additional fees and charges. നമ്മളൊരു ലോണിന് നമ്മൾ അപേക്ഷിച്ചു, നമുക്കൊരു ലോൺ പാസ്സായി എങ്കിൽ തന്നെ അതിന് പ്രോസസ്സിംഗ് ഫീ എന്ന് പറഞ്ഞ് ആ ലോൺ വാങ്ങിക്കുന്നു. ആ ലോൺ വാങ്ങിക്കുമ്പോൾ തന്നെ പ്രോസസ്സിംഗ് ഫീ, മറ്റുള്ള തരത്തിലുള്ള ഇൻഷുറൻസ് ഫീ, അതിനു പുറമെ പ്രീ പേയ്മെന്റ്. ഇനി ഇതെല്ലാം നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് കാലാവധിക്ക് മുൻപ് ഇത് ഇതൊന്ന് അടച്ചു തീർത്ത് പോരാ എന്ന് വെച്ചാൽ അത് സമ്മതിക്കുമോ? സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് എന്താണ് പ്രീ പ്രീ റീപേയ്മെന്റ് ഫീ, അങ്ങനെ ഒരുപാട് ഫീകൾ നമ്മൾ ബാങ്കിൽ നിന്ന്, ബാങ്കുകൾ നമ്മളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, keep them as poor, keep them as poor. അവളെ അവരെ വളരെ വളരെ ദരിദ്ര നാരായണന്മാരായി തന്നെ നിലനിർത്തുക. ബാങ്ക് ബിസിനസ് നടക്കുന്നുവെങ്കിൽ ബാങ്കിന്റെ ഇത്തരം ബിസിനസ്സിനും മാത്രം ബേസ് ചെയ്തുകൊണ്ടാണ് ബാങ്കിങ് ബിസിനസ് നടക്കുന്നത്. കാര്യമായ ഡെപ്പോസിറ്റ് ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ലോൺ കൊടുത്തു കൊണ്ട് മാത്രമാണ് ആ ബിസിനസ് മുന്നോട്ട് പോവുക.
അതിലെ നമ്മൾ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? പലപ്പോഴും ആ ഒരു സെക്യൂരിറ്റി നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും നമ്മുടെ ഇൻഫ്ലേഷൻ റേറ്റിനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഇൻഫ്ലേഷൻ റേറ്റിനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഒരിക്കലും ലഭിക്കില്ല. നമ്മുടെ പണത്തിന്റെ മൂല്യം വളരെയധികം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ ഉള്ളത്. അത് എഫ് ഡി പോലുള്ള നിക്ഷേപങ്ങളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനു പുറമെ സാധാരണക്കാർ, ഒരു സാധാരണ മലയാളി എപ്പോഴും ചെയ്യുന്നത് പോലെ ലക്ഷങ്ങൾ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? ആ പണവും വളരെയധികം മൂല്യം കുറഞ്ഞ് നമുക്ക് ലിക്വിഡിറ്റി ഉണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമാണ് അതിന്റെ ഒരു ഗുണം. പക്ഷെ ആ പണത്തിന്റെ മൂല്യം ഓരോ ദിവസം കഴിയുന്തോറും നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് നമുക്ക് ബാങ്കിന് കോർ ഫണ്ടിലേക്ക് വലിയൊരു തുക സംഭാവന ചെയ്യുന്നത് പോലെയാണ് നമ്മൾ വലിയ തുകകൾ നമ്മുടെ സേവിങ്സ് അക്കൗണ്ടുകളിൽ നിലനിർത്തുമ്പോൾ സംഭവിക്കുന്നത്. ഇത്തരം ലോണുകളെല്ലാം തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി മൂന്ന് വാഭൂതങ്ങളുമായിട്ടാണ് ഈ ബാങ്കുകൾ ഉള്ളത്. ആ ബാങ്കുകൾ അസിസ്റ്റ് ചെയ്യുന്നതിന് മൂന്ന് മിനിമം വിദ്യാഭ്യാസം, വിവാഹം, വീട്, വാഹനം, ഈ നാലെണ്ണത്തിൽ മൂന്നെണ്ണത്തിൽ മിനിമം ഓരോ മലയാളിയും പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി നമ്മുടെ വേരിയേഷൻ, അതായത് നമുക്കൊരു പ്രൊഫൈൽ, ഫിനാൻഷ്യൽ പ്രൊഫൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതിലൊരു വളർച്ച ഉണ്ടാക്കാനോ അതിൽ കൂടുതൽ കൂടുതൽ വെറൈറ്റി പ്രോഡക്റ്റുകൾ ആഡ് ചെയ്യാനോ നമ്മൾക്ക് അനുവദിക്കുന്നില്ല ഇത്തരം പല കടങ്ങളും. അതുകൊണ്ട് തന്നെ ആ കടങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള പല മികച്ച പ്രോഡക്റ്റുകളും നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് ഉദ്ദേശം. കോ സൈനർ ഒബ്ലിഗേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് വിദ്യാഭ്യാസ വായ്പയുടെ കാര്യത്തിലാണെങ്കിലും വാഹന വാഹന വായ്പയുടെ കാര്യത്തിലാണെങ്കിലും ഭവന വായ്പയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാം ആ കോ സൈനർ കൂടി, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ജാമ്യക്കാരൻ, അവൻ കൂടി നമ്മുടെ ഓരോ ലോണിനും ഓരോ രൂപയ്ക്കും ഉത്തരവാദിത്തം ഉള്ള വ്യക്തിയാണ്. നമുക്ക് വരുന്ന ഓരോ പിഴവും ആ വ്യക്തിയുടെ കൂടി ക്രെഡിറ്റ് സ്കോറിനെയും തുടർന്ന് ലഭിക്കാവുന്ന ലോണുകൾ ലോണുകളെയും ലോൺ ലഭിക്കാനുള്ള സാധ്യതകളെയും എല്ലാം തന്നെ ബാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത്തരം കപ്പാസിറ്റിയുള്ള വ്യക്തികൾ നമ്മളുടെ കൂടെ നമുക്കൊരു സെക്യൂരിറ്റി ആയി നമ്മുടെ കൂടെ വേണം എന്നുള്ളൊരു ബാധ്യത കൂടി, അവരെ കണ്ടെത്തേണ്ട ബാധ്യതയും എല്ലാം ഈ ലോണിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം പരിഹാരമായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
ഈ മലയാളിയുടെ ഫിനാൻഷ്യൽ സാമ്പത്തിക മേഖലയിലുള്ള ഈ ആടുജീവിതത്തിൽ നിന്ന്, ഈ സാമ്പത്തിക മേഖലയിലെ ഈ സാമ്പത്തികമായിട്ടുള്ള ആടുജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് മിനിമം ഫിനാൻഷ്യൽ ലിറ്ററസി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ മലയാളിയുടെ വിദ്യാഭ്യാസ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള ഫിനാൻഷ്യൽ ലിറ്ററസിയും ഇല്ലാതെയാണ് അവൻ പൊതുസമൂഹത്തിലേക്ക്, ഒരു വിദ്യാർത്ഥിയായി കഴിഞ്ഞ് പൊതുസമൂഹത്തിലേക്ക് പൗരനായി കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. അത് നമുക്ക് സൊസൈറ്റിയോ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റമോ നൽകുന്നില്ല. നമ്മളത് സ്വയം ഓരോ വ്യക്തിയും നേടിയെടുക്കേണ്ടതാണ്. പ്രത്യേകിച്ചും എവിടെ നിക്ഷേപിക്കാം, എവിടെ നിന്നൊക്കെ ലോൺ വാങ്ങിക്കാം, ഈ ലോണുകളുടെ ട്രാപ്പുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതെല്ലാം. രണ്ട്, ഫിനാൻഷ്യൽ ടൂളുകൾ, കൃത്യമായി ഫിനാൻഷ്യൽ ടൂളുകൾ ഉപയോഗിക്കുക. ഓരോ ആവശ്യങ്ങളും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തൊട്ട് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അവന് കൃത്യമായ വിവാഹ വിദ്യാഭ്യാസം കൊടുക്കണം. ആ വിദ്യാഭ്യാസത്തിന് തന്നെ രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് പ്രീ കെ ജി അഥവാ പ്രാഥമിക തലത്തിൽ വരുന്ന ഇത്, രണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം, അത് കഴിഞ്ഞ് ഹയർ എഡ്യൂക്കേഷൻ, അതും കഴിഞ്ഞ് ആണ് പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ വരുന്നത്. ആ പ്രൊഫഷണൽ എഡ്യൂക്കേഷന്റെയും ഹയർ എഡ്യൂക്കേഷന്റെയും ഘട്ടത്തിലാണ് ഓരോ മലയാളിയും ഈ ലോൺ എന്ന ട്രാ ട്രാപ്പിലേക്ക് വീണു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്ന ഒരു വിഷയമാണ് വിദ്യാഭ്യാസം കൊടുക്കണം, വിവാഹം കഴിക്കണം, വീട് വെക്കണം, വാഹനം വാങ്ങി വാങ്ങിക്കണം. ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുമാണ്. അതിന് വേണ്ടത് ഫിനാൻഷ്യൽ ടൂളുകൾ കൃത്യമായി ഉപയോഗിക്കുക, ഫിനാൻഷ്യൽ പ്ലാനിങ്ങുകൾ നടത്തുക, ഏതൊരു കാര്യങ്ങളെയും നേരിടാൻ പ്ലാൻഡ് ആക്ഷനെ പ്ലാൻഡ് ആക്ഷനെ കൊണ്ട് ഓരോ ആവശ്യങ്ങളും മറികടക്കാൻ, ഓരോ ചാലഞ്ചസും മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് ഫിനാൻഷ്യൽ മേഖലയിലെ ഇതുവരെയുള്ള പാഠങ്ങൾ നൽകുന്നത്. ഓരോ പാഠവും ഓരോ ലോണുകളും നമുക്ക് തിരിച്ചറിവുകളാണ് നൽകേണ്ടത്. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവാൻ കഴിയട്ടെ. കൃത്യമായ ടൂൾസ് ഉപയോഗിച്ച് നമുക്ക് രക്ഷപ്പെടാൻ കഴിയട്ടെ. പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ആക്ഷനുകൾ എടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം പറയുന്നു. കൃത്യമായ പ്ലാനിങ് ഇല്ലാതെ, സാമ്പത്തിക അച്ചടക്കമില്ലാതെ, കിട്ടുന്നതിന്റെ കിട്ടുന്നത് മുഴുവൻ ചിലവാക്കിക്കൊണ്ട് ഇനി വരും നാളേക്ക് എന്ത് എന്നൊരു ചിന്തയില്ലാതെ നിങ്ങളുടെ കയ്യിൽ വരുന്ന പണവും നിങ്ങളുടെ ആവശ്യങ്ങളും എല്ലാം ലോണും സാലറിയും എല്ലാം കൂട്ടിക്കുഴച്ചുള്ള ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ aadujeevitham തുടർന്നുകൊണ്ടേയിരിക്കും. ആ ഈ ഒരു ആടുജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഫിനാൻഷ്യൽ ലിറ്ററസി, രണ്ട് ഫിനാൻഷ്യൽ ടൂള് കൃത്യമായി ഉപയോഗിക്കുക, രണ്ട് പ്ലാൻഡ് ആക്ഷനിലേക്ക് നടക്കുക, പ്ലാൻഡ് ആക്ഷനുകൾ നടപ്പിലാക്കുക എന്നിങ്ങനെയാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും നല്ലൊരു വിജയം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you, thank you, thank you.